അവൾ വലതുകാൽ വെച്ച് കയറിയത് ഈ കുടുംബത്തിലേക്ക് മാത്രമല്ല, ഞങ്ങളുടെ ഓരോ ഹൃദയങ്ങളിലേക്ക് കൂടിയാണ്. അവളുടെ പുഞ്ചിരിയിൽ വിരിഞ്ഞത് സ്നേഹത്തിന്റെ പൂക്കാലം തന്നെയാണ്. കൈപുണ്യത്തിന്റെ മറ്റൊരു പേരും അവൾ തന്നെ. ജീവിതം ഇത്രയും സുന്ദരമാണെന്നറിഞ്ഞതും അവളിലൂടെ തന്നെയാണ്. Intimate Matrimony, beautifying your life.
വളയൻചിറങ്ങര ശ്രീശങ്കര വിദ്യാപീഠം കോളേജ് നാഷണൽ അസസ്മെന്റ് ആൻഡ് അക്രഡിറ്റേഷൻ കൗൺസിലിന്റെ എ ഡബിൾ പ്ലസ് കരസ്ഥമാക്കിയെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഏഴ്, എട്ട് തീയതികളിലായി നടന്ന പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് വളയൻചിറങ്ങര ശ്രീശങ്കര വിദ്യാപീഠം കോളേജിന് നാഷണൽ അസസ്മെന്റ് ആൻഡ് അക്രഡിറ്റേഷൻ കൗൺസിലിന്റെ എ ഡബിൾ പ്ലസ് അംഗീകാരം ലഭിച്ചത്. സാമൂഹിക പ്രതിബദ്ധത, പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിലുള്ള ഊന്നൽ തുടങ്ങിയ ഘടകങ്ങളും പരിശോധനയ്ക്ക് വിധേയമായി. കഴിഞ്ഞ അഞ്ചു വർഷങ്ങളിലായി മഹാത്മാഗാന്ധി സർവകലാശാല നടത്തിയ പരീക്ഷകളിൽ നാൽപ്പത്തി അഞ്ച് റാങ്കുകളും കായിക വിഷയങ്ങളിൽ അൻപത് മെഡലുകളും ഈ കലാലയം കരസ്ഥമാക്കിയിട്ടുണ്ട്. തങ്ങൾക്ക് ലഭിച്ച നേട്ടത്തിൽ അഭിമാനവും സന്തോഷവും ഉണ്ടെന്ന് കോളേജ് അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
National Accreditation and Assessment Council നടത്തുന്ന അഞ്ചു വർഷം കൂടി നടത്തുന്ന റാങ്കിങ്ങിൽ ശ്രീശങ്കര വിദ്യാപീഠം കോളേജിന് എ ഡബിൾ പ്ലസ് എന്നുള്ള ഒരു വിശിഷ്യ അംഗീകാരം ലഭിക്കുകയുണ്ടായി. കോളേജിനെ സംബന്ധിച്ച് അത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കിട്ടുന്ന ഏറ്റവും വലിയൊരു അംഗീകാരം കൂടിയാണ് നാക് അക്രഡിറ്റേഷന്റെ ഈ ഒരു അംഗീകാരം എന്ന് പറയുന്നത്. അത് പ്രധാനമായിട്ടും സ്ഥാപനം നൽകുന്ന ക്വാളിറ്റിയും അതുപോലെ തന്നെ എഡ്യൂക്കേഷണൽ സൗകര്യങ്ങളും വിദ്യാഭ്യാസം നടത്തുവാനും അതുപോലെ തന്നെ വരും കാലങ്ങളിൽ സ്ഥാപനം മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ എന്തെന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ വിശദമായ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം മാത്രമാണ് ഇത് ഇതിൻ്റെ ഒരു അംഗീകാരം നമുക്ക് നൽകുന്നത്.
വാർത്താസമ്മേളനത്തിൽ manager P D Brigesh, principal doctor K M Sudhakaran, doctor R Reshmi, doctor C Manushankar, doctor A Suchitra, Vishnu Namboothiri എന്നിവരും സംബന്ധിച്ചു.
പെണ്ണേ നിൻ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു ഞങ്ങൾ. ആ പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jewellers.